ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലഡു ഉണ്ടാക്കുമ്പോൾ ഞാനുണ്ടാക്കുന്ന ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയ വളരെ എളുപ്പത്തിൽ നമുക്ക് ലഡു റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. മെയിനായിട്ട് വേണ്ടത് കടലമാവാണ്. അതിതാ ഞാൻ 250 ml ഒരു കപ്പിൽ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കടലമാവിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം മധുരത്തിൻ്റെ ബാലൻസിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലഡുവിനൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ഫുഡ് കളറാണ് ചേർക്കുന്നതെങ്കിൽ ഫൈനൽ സ്റ്റേജിലാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുന്നത് ഓരോരോ കടലമാവിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ചില കടലമാവിൽ കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ 1.25 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കലക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ലഡു തയ്യാറാക്കുമ്പോൾ സാധാരണ പൂന്തിയാണല്ലോ തയ്യാറാക്കൽ. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എളുപ്പത്തിലാണ് ഞാനിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പരന്ന പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം ഓയിൽ വേണം കേട്ടോ. അതിൽ ഇതുപോലെ ഓരോ തവിയോളം മാവെടുത്തിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. ഒരു വശം ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇത് മറിച്ചിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും ഈസിയാണ് കേട്ടോ. നമ്മൾ മറ്റൊരു ചെറിയ ചെറിയ ഹോളുള്ള ആ ഒരു തവിയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ പൂന്തി റെഡിയാക്കാറ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടണ്ട. ഇത് ഓരോ തവിയോളം ഇങ്ങനെ ഈ എണ്ണയിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം.
അപ്പോൾ അതാ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം അതാ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇത് ചെയ്യേണ്ടത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ജാറിൽ എത്രയാണോ കൊള്ളുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ. ഒരു 3-4 പ്രാവശ്യം ഒന്ന് കറക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ പൂന്തിയുടെ ആ ഒരു പരുവത്തിലാണത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദാ എല്ലാം തന്നെ ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ഇതിലെ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതാ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര മെൽറ്റായിട്ട് ഒറ്റനൂൽ പരുവാകുന്നതിൻ്റെ മുമ്പത്തെ സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു ഒട്ടൽ പരുവാവുന്ന ആ ഒരു രീതി, അതുവരെ മതി കേട്ടോ. അത്ര എത്തുമ്പോഴേക്കും നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലഡുവിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഒറ്റനൂൽ പരുവാവണ്ട, അതിൻ്റെ മുമ്പത്തെ സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഈ ഒരു ലഡുവിൻ്റെ മിക്സിൽ ചേരുമ്പം ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതാ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കാഷ്നട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ബ്ലാക്ക് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ലഡുവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ കയ്യിലെടുക്കാൻ പാകത്തിനുള്ള അത്രയും ചൂടാവുമ്പോൾ നമുക്കിത് ലഡുവിൻ്റെ ആ ഒരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ എത്രയാണ് ലഡുവിൻ്റെ വലുപ്പം വരുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കയ്യിൽ ഈ മിക്സ് എടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് വേണം ഒന്ന് ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒന്നുകൂടെ ലഡുവിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഈ ഒരു ലഡു നിൽക്കുന്നത്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് തണുക്കുമ്പോൾ നമുക്കിത് സാധാരണ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ആ ഒരു ലഡുവിൻ്റെ അതേപോലെ തന്നെ കിട്ടും. അപ്പോൾ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ലഡു റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ ലഡുവിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും വരുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.